എല്ലാവർക്കും Forous Diary പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു യാത്രയിലാണ്. ഓക്ലാൻഡിൽ നിന്ന് ന്യൂസിലാൻഡിൻ്റെ സൗത്ത് ഐലൻഡ് മുഴുവൻ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. രണ്ടാഴ്ചത്തെ യാത്രയിൽ ഞങ്ങൾക്ക് കൂട്ടായിട്ടുള്ളത് ഈ കാണുന്ന മോട്ടോർ ഹോമാണ്. ഈ മോട്ടോർ ഹോം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ക്യാരവൻ. നമ്മുടെ നാട്ടിൽ ക്യാരവനൊക്കെ എങ്ങനെയാണോ ഏതാണ്ട് അതിൻ്റെ തന്നെ ഫെസിലിറ്റീസാണ് ഇതിലുള്ളത്. നമ്മുടെ കയ്യിലുള്ളത് ഇത് ബെൻസിൻ്റെ വണ്ടിയാട്ടോ. ബെൻസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണത്. അപ്പോൾ ഇതിലാണ് ഞങ്ങളിനി രണ്ടാഴ്ച. ഇതിനെയാണ് മോട്ടോർ ഹോം എന്ന് പറയുന്നത് കേട്ടോ, മോട്ടോർ ഹോം. ഇതിൽ നമുക്ക് കുളിക്കാൻ ഷവറുണ്ട്, അതുപോലെ ടോയ്ലറ്റ് സൗകര്യമുണ്ട്, അതുപോലെ കുക്കിംഗ് ചെയ്യാം. ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസ് ഇതിലുണ്ട്. ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും വരുന്ന വീഡിയോകളിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്ലാൻഡിൽ ഞങ്ങൾ ഈ വണ്ടി രാവിലെ എട്ട് മണിക്ക് റിസീവ് ചെയ്യുമ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇപ്പോൾ വെല്ലിങ്ടൺ പോയിക്കൊണ്ടിരിക്കുക. വെല്ലിങ്ടണിലാണ് ഞങ്ങൾ ഇന്ന് ഫസ്റ്റ് നൈറ്റ് സ്റ്റേ ചെയ്യുന്നത്. അതിനുശേഷം വെല്ലിങ്ടണിൽ നിന്ന് ഞങ്ങൾ ഫെറി കടന്ന് സൗത്ത് ഐലൻഡിലോട്ട് പോകും. അപ്പോൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം സാധിക്കുന്ന പോലെ വീഡിയോസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ.